നമസ്തേ.
നമസ്തേ. ഒടുവിൽ സംസ്കൃതിയും മഹാകുംഭമേളയും. സ്നാനം കഴിഞ്ഞ്, അമൃത സ്നാനം കഴിഞ്ഞ് കൂടുതൽ ഉത്തേജിതമായ മനസ്സോടുകൂടി സംസ്കൃതി പ്രവർത്തകർ. സൗഖ്യം തരുന്ന സനാതനധർമ്മം, നദിയെ അമ്മയായി കണ്ടുകൊണ്ട് നദിയുടെ ജന ജലം ആഗിരണം ചെയ്യുന്ന ഊർജത്താൽ കുറച്ചുകൂടി കർമ്മശേഷിയോടു കർമ്മശേഷിയോടുകൂടി തന്നെ സമൂഹത്തിൽ ഇടപെടാൻ നമ്മെ പ്രാപ്തമാക്കുന്ന ധർമ്മം, സനാതനധർമ്മം.
വിശ്വനാഥനായ മഹാദേവന്റെ മണ്ണിൽ ഗംഗയും Yamuna യും Saraswathy യും Thriveni sangamam സ്ഥാനത്ത് മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന, ഒരു മനുഷ്യായസിൽ പോലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും ചരിത്രമുറങ്ങുന്ന സാംസ്കാരികമായ ഈ മണ്ണിൽ സംസ്കൃതിക്ക് എത്താൻ പറ്റി എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഞങ്ങൾ കാണുകയാണ്.
ഒരു ജന്മത്തിൽ മാത്രം,
ഓരോ ഭാരതീയനെയും സംബന്ധിച്ചിടത്തോളം, ലോകത്തെവിടെയുമുള്ള ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ഈ മഹാകുംഭമേളയിൽ എത്തുകയും Thriveni sangamam ത്തിൽ ഒന്ന് മുങ്ങിക്കുളിക്കുകയും ചെയ്യുക. ആ മുങ്ങിക്കുളിച്ച് കയറുന്ന
പരിപാവനമായ നിർവൃതിയോടുകൂടി തന്നെ
മുങ്ങിക്കയറുമ്പോ നമുക്കുണ്ടാവുന്ന, നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാവുന്ന നിർവൃതിയും ഉണർവും ഉന്മേ ഉന്മേഷവും ഈ ഭാരതത്തിന്റെ വരാനിരിക്കുന്ന നാളുകളിൽ വിശ്വഗുരുവായി ഭാരതം മാറുമെന്നും മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്ന ഓരോ ഭാരതീയനും കരുത്തോടുകൂടി വർദ്ധിതമായ വീര്യത്തോടുകൂടി ലോക കല്യാണത്തിനായി പ്രവർത്തിക്കുമെന്നും ഉറപ്പാണ്. നാളുകൾ ഭാരതത്തിന്റെ നാളാണ്. മഹാകുംഭമേളയിൽ എത്തിച്ചേർന്ന എല്ലാ ജനങ്ങൾക്കും സംസ്കൃതിയുടെ പ്രണാമം.
പ്രണാമം.